നമസ്കാരം. കഴിഞ്ഞ ദിവസം ജെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രസ് മീറ്റ്, അതായത് അതേ അതിൻ്റെ കേരളത്തിലെ നിന്നുള്ള അമീർ ആയിട്ടുള്ള പി മുജീബ് റഹ്മാൻ ഒരു ഇത് നടത്തിയിട്ടുണ്ട്, ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. അതായത് ഞങ്ങൾ പഴയ ആ മതരാഷ്ട്രവാദമൊന്നും ഞങ്ങളുടെ പക്കലില്ല എന്നും ഞങ്ങളുടെ പുസ്തകങ്ങളിലോ പ്രസിദ്ധീകരണങ്ങളിലോ ഒന്നും അത്തരത്തിലുള്ള മതരാഷ്ട്രവാദമോ മതപരമായ ഭിന്നിപ്പുകളെക്കുറിച്ചോ ഒന്നും ഞങ്ങളുടെ പുസ്തകങ്ങളിലൊന്നും ഞങ്ങൾ പരാമർശിക്കുന്നില്ല, ഞങ്ങളൊക്കെ നന്നായി കേട്ടോ എന്ന് പറയുന്ന തരത്തിലേക്ക് ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. അത് എൽ ഡി എഫ് ഇപ്പോൾ അതിനെ മതപരമായി വർഗീയമായി ഒരു ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ് എന്നുള്ള തരത്തിലാണ് അതിനെ വളച്ചൊടിച്ച് വേറെടുത്ത് തൊഴുത്തിൽ കൊണ്ട് കെട്ടുന്നത്. എന്നാൽ നിങ്ങൾ വർഗ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന വർഗീയവാദികളാണ് എന്ന് പറഞ്ഞത് എൽ ഡി എഫിൽ നിന്നുള്ള ആരെങ്കിലും ആണോ? ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടിയെ പണ്ട് ക്രൂശിച്ചത് എൽ ഡി എഫ് ആണ് എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരിപ്പോൾ വോട്ട് കുറച്ച് നാളിന് മുമ്പ് വോട്ട് പിടിച്ചതുപോലെ കള്ളത്തരമല്ലേ അത്? സത്യത്തിൽ നിങ്ങളൊരു ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയും അതിൻ്റെ ഒരു ഉപ അപനിർ ഒരു രാഷ്ട്രീയ ഘട സംഘടന എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടും ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ വെൽഫെയർ പാർട്ടി ഒരു ഈ പറയുന്ന പോലെ ഒരു രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നൊരു മതരാഷ്ട്രവാദത്തെ ഉന്നയിക്കുകയും നമ്മുടെ നാട്ടിലെ ജനാധിപത്യ ഭരണഘടനയെ തള്ളിപ്പറയുകയും മതേതര വ്യവസ്ഥിതിയെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒന്നായി മാറുന്നു എന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്നത് മറ്റാരുമായിരുന്നില്ല, ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. കേരളത്തിൽ ഇതിനു മുൻപുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ കഴിഞ്ഞ കാലത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം പതിനെട്ടാം തീയതി അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം കൊടുത്തിരുന്നു, ഒരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു. ആ അഫിഡവിറ്റിലാണ് കൃത്യമായി ഇവരെ ഇവർ മോശക്കാരാണ് എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെയാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി ഒരു മതരാഷ്ട്രവാദികളാണ് എന്ന തരത്തിലേക്ക് അതിനെ ചിന്തിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ആ ഒരു കാലഘട്ടത്തിലാണ്, ആ ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോഴും എൽ ഡി എഫ് അങ്ങനെ പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഉമ്മൻചാണ്ടി പോലും തള്ളിക്കളഞ്ഞ ഉമ്മൻചാണ്ടി നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായി സത്യവാങ്മൂലം കൊടുത്തതിൻ്റെ അതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ആ ആ ഒരു രാഷ്ട്രീയ സംഘടനയോടൊപ്പം ചേരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പം നമുക്കറിയാം എന്താണ് ഇപ്പോൾ നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഉന്നയിക്കുന്ന ചില വിഷയങ്ങൾ, അല്ലെങ്കിൽ ആ തരത്തിലേക്ക് മാറാനുള്ള കാരണം എന്താണ്? ഇപ്പം നമുക്കറിയാം പി വി അൻവറിനെ എന്തുകൊണ്ട് വി ഡി സതീശൻ അകറ്റി നിർത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി വി അൻവർ ഇനിയിപ്പോൾ ഉന്നയിക്കാൻ പോകുന്ന സീറ്റുകളെ കുറിച്ചായിരിക്കും. ഒന്നോ രണ്ടോ സീറ്റുകൾ, രണ്ടിൽ കൂടുതൽ സീറ്റുകൾ പി വി അൻവർ ആവശ്യപ്പെടാനുള്ള സാധ്യത മുന്നിൽ കണ്ടിട്ടാണ് വി ഡി സതീശൻ തൽക്കാലം അസോസിയേറ്റ് അംഗത്വം പോലും നൽകാതെ മുന്നണിയിൽ നിന്നും വാതിലടച്ചകറ്റി നിർത്തിയിരിക്കുന്നത്. അതേസമയം ഈ പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നതുകൊണ്ട് മാത്രം തൽക്കാലം വെൽഫെയർ പാർട്ടി അവർക്കൊപ്പം നിൽക്കുന്നു എന്ന് മാത്രം. നാളെ ഒരു സമയത്ത് വെൽഫെയർ പാർട്ടിക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് സീറ്റ് വേണമെന്ന് വി ഡി സതീശനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വി ഡി സതീശൻ പറയും ഞങ്ങൾ വെൽഫെയർ പാർട്ടിക്ക് മുന്നിലും വാതിലടച്ചു എന്ന് പറയും.
കാര്യം കാന്തപുരം വരെ, കാന്തപുരവും ലീഗിലെ ഒരു വലിയ വിഭാഗവും ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്കെതിരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വർഗീയ വോട്ടുകൾ എന്തായിരുന്നാലും ഉറപ്പിക്കാൻ യു ഡി എഫിനെ കൊണ്ട് സാധിക്കുമെന്ന ഓവർ കോൺഫിഡൻസ് ആണ് ശരിക്കും വി ഡി സതീശനുള്ളത്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ അമിതമായ ഒരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയെ അകറ്റി നിർത്തും. അപ്പോൾ അതിനിപ്പോൾ ഈ പറയുന്ന മുജീബ് റഹ്മാൻ പറയുന്ന പോലെ ഭരണഘടനാപരമായി അല്ലെങ്കിൽ ഇവിടുത്തെ മതേതര വിശ്വാസത്തിന്റെ ഭാഗമായി ഒക്കെ ഞങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ മതേതരവാദികളാണ് എന്ന് എത്ര എത്രയൊക്കെ നിങ്ങൾ സ്വർണം പൂശി വെച്ചിരുന്നാലും ഒരിക്കൽ ചെമ്പ് തെളിയുക തന്നെ ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അന്ന് തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ എത്ര പബ്ലിക്കേഷൻസ് പൂട്ടിക്കഴിഞ്ഞിരുന്നു അല്ലെ? അന്ന് തന്നെ നമുക്കറിയാം ഇവരുടെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മാസ ഒരു ആഴ്ചപ്പതിപ്പുണ്ട്. ആ ആഴ്ചപ്പതിപ്പിൽ ഒരു ലേഖനം വന്നിരുന്നു, ഒരു മുഖപ്രസംഗം വന്നിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരുന്ന കാര്യമാണ് ഇരുന്നൂറ്റി അറുപത്തി എട്ട് പേരുടെ ഈ പൗരന്മാരുടെ ഇമെയിൽ ചോർത്തിയിട്ടുണ്ട് രഹസ്യാന്വേഷണ വിഭാഗം എന്ന് പറയുന്ന ഒരു ഒരു ലേഖനം അതിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ലേഖനത്തെ തുടർന്നിട്ടാണ് ഇവർക്കെതിരായി അന്ന് കേസെടുക്കുക തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ഇവർ പോവുകയും ചെയ്തത്, നമ്മുടെ സർക്കാർ പോയത്, അത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സർക്കാർ പോവുകയൊക്കെ ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്ന്. അത് അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഇവർക്കെതിരെ ഹൈക്കോടതിയിൽ ഫയൽ കേസ് ഫയൽ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്ദുൽ സമദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഹൈക്കോടതിയിൽ ഒരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. അത് കാരണം ഇവരെ പോലുള്ള ആൾക്കാർ വളർന്ന് വളർന്നു വരാൻ പാടില്ല എന്നുള്ള തരത്തിലേക്ക് ഇവിടെ കേരളം കുട്ടിച്ചോറാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മതരാഷ്ട്രവാദികളാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു അന്ന് ഈ പറയുന്ന പോലെ അന്നൊരു കേസ് ഫയൽ ചെയ്തിരുന്നത് അബ്ദുൽ സമദ് എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അങ്ങനെ ഫയൽ ചെയ്തപ്പോഴാണ്, പക്ഷേ അവിടെയും ഈ പറയുന്ന ഉമ്മൻചാണ്ടി ഒരു വലിയ കളി കളിച്ചു. ഉമ്മൻചാണ്ടി പറഞ്ഞത് ഇതുവരെ ആയും അവരുടെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന മൗലികവാദവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളോ രാജ്യത്തിന് ദോഷം വരുന്ന കാര്യങ്ങളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നും ഇനി കണ്ടെത്തുകയാണെങ്കിൽ ഞങ്ങൾ അവർക്കെതിരായി നടപടി കൈക്കൊള്ളുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിട്ടും അവരുടെ ചില പബ്ലിക്കേഷൻസ് ഇവിടെ നിർത്തലാക്കുകയൊക്കെ ചെയ്തു. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് പിന്നത്തെ ചോദ്യം. അന്ന് മുതൽ തന്നെ ഈ പറയുന്ന യു ഡി എഫിന് ഒരു ആഭിമുഖ്യം അവരോടുണ്ടായിരുന്നു. ഇവർക്കെതിരായി സത്യവാങ്മൂലം കൊടുക്കുകയും ചെയ്തു. എന്നാൽ വെളുപ്പിച്ച ഒരു സത്യവാങ്മൂലമാണ് അതിൽ കൊടുത്തത് എന്ന് നമുക്ക് പ്രഥമ കുറച്ചുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നീട് അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയിലാണ് ഇവരിപ്പോൾ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടെ കൂടിയിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് എൽ ഡി എഫ് ആണ് ഇവിടെ മതം പ്രചരിപ്പിക്കുന്നത്, എൽ ഡി എഫ് ആണ് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു വ്യാജ പ്രചരണങ്ങൾ. നമ്മൾ ഈ പറയുന്ന പോലെ എൽ ഡി എഫ് കൃത്യമായ കാര്യം പറയുന്നു എന്ന് മാത്രം. കാര്യം നിങ്ങൾ ഭരണഘടനാപരമായി യാതൊന്നിനെയും അനിസ്ലാമികമായി യാതൊന്നിനെയും ഞങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞ ഒരു ടീം തന്നെയല്ലേ. അതിനകത്ത് പിന്നീട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവരുടെ ഭരണഘടനയിൽ ഭേദഗതി വരുത്തി എന്നുള്ള ഒരു രീതി കൊണ്ടുവന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ ആ മാറ്റം വരുത്തിയിട്ടുണ്ട് ഭരണഘടനയിൽ. അതായത് നേരത്തെ അനിസ്ലാമികം എന്ന് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കുറേയധികം മാറ്റം വരുത്തി, ദൈവികമായ കാര്യങ്ങളെന്ന് പറഞ്ഞതിനകത്തൊക്കെ ചില മാറ്റങ്ങൾ വരുത്തി.
അതായത് ഭരണഘടന അനുശാസിക്കുന്ന എന്ന് വെച്ചാൽ അവസ ഗത്യന്തരം, അതുവരെ ഗത്യന്തരമില്ലെങ്കിൽ മാത്രം കോടതിയെ സമീപിക്കുക എന്നുള്ള നിലയിലേക്ക്, അതായത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇസ്ലാമികമായ രീതിയിൽ തന്നെ പോയതിനു ശേഷം തീരെ തീർപ്പ് കിട്ടുന്നില്ല എന്ന ഒരു അവസ്ഥ വരുമ്പോൾ മാത്രം ഹൈക്കോ കോടതിയെ സമീപിക്കുന്ന ഒരു രീതിയിലേക്ക് ആണ് അവരുടെ ഭരണഘടന പുതുതായി അവർ വ്യാഖ്യാനിച്ച് വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറയുന്ന ഭരണഘടനാ ഭേദഗതി വരുത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് വെബ്സൈറ്റ് വഴി പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഈ പറയുന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പതി ഇരുപത്തി മൂന്ന് വരെയുള്ള ഒരു കാലഘട്ടത്തിനിടയിലെ വർഷങ്ങളിൽ എന്താ ഇത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ലേ? അവരുടെ വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ലേ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു. കാര്യം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ ഈ രീതിയിൽ ഒരു ഭരണഘടനാ ഭേദഗതി വരുത്തിയത്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം മുപ്പത്തി ഒന്നിനാണ് ആ ദേശസുരക്ഷയെ കരുതി ഇവരുടെ സ്വന്തം ചാനലായ ഒന്നിനെ, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വന്തം ചാനലിനെ ദേശീയ ദേശീയ സുരക്ഷ പരിഗണിച്ചുകൊണ്ട് ഇവിടെ ബാൻ ചെയ്യുന്നത്, അതിൻ്റെ സംപ്രേഷണാവകാശം നിർത്തലാക്കുന്ന ഒരവസ്ഥ വന്നു, അവരെ റദ്ദ് ചെയ്ത് കളഞ്ഞു. നിങ്ങളിവിടെ ന്യൂസോ കാര്യങ്ങളോ ഒന്നും ടെലികാസ്റ്റ് ചെയ്യണ്ട എന്നുള്ള തരത്തിലേക്ക് ഒരു അറിയിപ്പ് കിട്ടിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ് എന്നാൽ ഈ നീക്ക് ഈ ബാൻ നീക്കിക്കൊണ്ട് നിങ്ങൾക്ക് സംപ്രേഷണാവകാശം നൽകിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പിന്നെ കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നത്. അതായത് ഇവരുടെ ബാൻ നീക്കം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിൻ്റെ അർത്ഥം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇവർ ഇവരുടെ ഭരണഘടന പുതുക്കിയതെങ്കിൽ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ ഇവർക്ക് ഇങ്ങനെ ഒരു ബാൻ ഉണ്ടാകുമായിരുന്നില്ല. കാരണം ആ സമയത്ത് തന്നെ ഇവർക്ക് ഇവരുടെ മതിയായ രേഖകൾ ഹാജരാക്കിയാൽ മതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ജനുവരി മുപ്പത്തി ഒന്നിനുണ്ടായ ബാൻ പിന്നീട് നീക്കം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിലാണ്. അപ്പൊ ഈ വരുന്ന ഇരുപത്തിരണ്ട് മുതലുള്ള ഈ ഒരു വരുന്ന ഒരു വർഷ കാലയളവിനകത്ത് വെച്ചിട്ട് മാത്രമാണ് ഇവർ ഭരണഘടനാ ഭേദഗതി വരുത്തുകയും പിന്നീട് ചാനലിന്റെ സംപ്രേഷണാവകാശം തിരിച്ചു പിടിക്കുകയും ചെയ്തത്. അപ്പം അതായത് ലൈസൻസ് തിരിച്ചു കൊടുക്കുകയും ചെയ്തതിൻ്റെ ഒരു വർഷ കാലയളവിനുള്ളിലാണ് ഇവർ സംഭവിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇവർ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞങ്ങൾ ഭരണഘടന ഭേദഗതി ചെയ് ചെയ്തത് എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്, അല്ലെ മണ്ടത്തരമാണ്, അല്ലെങ്കിൽ കള്ളമാണ്, പച്ചക്കള്ളമാണ്. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ്. കാരണം അതിനു മുമ്പ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഞങ്ങൾ അനിസ്ലാമികമായ കാര്യങ്ങളിലൊന്നും ഇടപെടില്ല, ഞങ്ങളുടെ ഒരു തീർപ്പ് കൽപ്പിക്കുന്നത് ഇസ്ലാമികമായ രീതിയിലായിരിക്കും, അതിന് ഇന്ത്യൻ ഭരണഘടന എന്ന് ഞങ്ങൾ പിന്നെ പരിഗണിക്കുന്നില്ല, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുമായി യാതൊരു തരത്തിലും ഞങ്ങൾ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഏത് പരമോന്നത സ്ഥാനത്തിരിക്കാനും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ എന്നാൽ അത് മാറ്റിക്കൊണ്ട് ദൈവികമായ ചിന്താഗതിയോടുകൂടിയും സത്യസന്ധമായും പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് നീതിന്യായ വ്യവസ്ഥയിലാണെങ്കിലും ഏതൊരു ഉദ്യോഗത്തിലോ ഏതൊരു ഹയർ പൊസിഷനിൽ ഇരുന്നാലും ശരി, ഞങ്ങൾ സത്യസന്ധമായി പ്രവർത്തിക്കും എന്ന തരത്തിലേക്ക് ഭരണഘടന ഭേദഗതി ചെയ്യുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഭേദഗതി ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിന് ഏർപ്പെടുത്തിയ മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിന് ഏർപ്പെടുത്തിയ മാധ്യമ വിലക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കാലയളവ് കൊണ്ട് അവർ പുതുതായി ഒരു ഭരണഘടനയിൽ ഭേദഗതി വരുത്തി ഇങ്ങനെ അവതരിപ്പിച്ചത്. അത് താൽക്കാലികം മാത്രമാണ് എന്നുള്ളതാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ താൽക്കാലികം ആ ചാനലിലുണ്ടായിരുന്ന സംപ്രേഷണ അവകാശത്തെ റദ്ദ് ചെയ്ത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മാത്രം.
നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പലരും വ്യക്തമാക്കിയ ചില കാര്യങ്ങൾ തന്നെയുണ്ട്. ഈ ഇവർക്ക് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ വർഷങ്ങളായിരുന്നു ഇതെല്ലാം. അതായത് പണ്ടുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും മാറിയിട്ട് സാമ്പത്തികമായി ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. സാമ്പത്തികമായി ഒരുപാട് വളർന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയും വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രീയ പാർട്ടിയും നിലനിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഏത് രീതിയിലാണ് ഇതിൻ്റെ സോഴ്സസിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ അന്വേഷണം നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ്, കേന്ദ്ര സർക്കാർ തന്നെയാണ് ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയുടെ ഫണ്ട് റേസിങ്ങിനെ കുറിച്ചും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അന്വേഷണം നടത്തേണ്ടത്. അല്ലാതെ ഈ പറയുന്ന പോലെ ഇവിടെ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ എങ്ങനെ ഈ സാമ്പത്തിക സ്രോതസ് അല്ലെങ്കിൽ സാമ്പത്തികമായി എങ്ങനെ ഇത്രയും വലിയൊരു വെൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, വെൽ സെറ്റിൽഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ എത്തി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായ ഒരുപാട് വളർച്ച, അതിഭീകരമായ ഒരു വളർച്ച അവർക്ക് അല്ലെങ്കിൽ മുൻ മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നതിൻ്റെ താൽക്കാലിക ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ട് സംബന്ധിച്ചിട്ടാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നവർ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയൊരു ഭരണപരമായ ഒരു നേതൃസ്ഥാനത്തേക്ക് അവർക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പൊടിക്കൈ മാത്രമാണ് ഇപ്പോൾ യു ഡി എഫിനുള്ള പിന്താങ്ങൽ. അതായത് ഭരണപരമായി ഒരു സ്ഥാനത്തേക്ക് ഇപ്പോൾ ഒന്നുകിലൊരു മന്ത്രി പദവി, അവർ അവർ വിജയിച്ചു വരുന്ന ഒരാൾക്കൊരു മന്ത്രിസ്ഥാനം കൊടുക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അവർക്ക് അവർക്ക് വിലപേശലിന് വേണ്ടി കൂടി തന്നെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ വെൽഫെയർ പാർട്ടി ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഇത്രയും കാലമായി അവർ ഈ കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ചലനം ഉണ്ടാക്കാതെ അവർ നിലനിന്ന് പോരുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടായത്. അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അവരിപ്പോൾ പറയും ഞങ്ങൾ തമിഴ്നാട്ടിൽ വോട്ട് ചെയ്യുന്ന സി പി എം സ്ഥാനാർത്ഥിക്കാണ്, അവർ മറ്റു പലയിടങ്ങളിലും ഞങ്ങൾ പിന്തുണയ്ക്കാറുണ്ട്. ബംഗാളിലടക്കമുള്ള ജമ്മു കാശ്മീർ ജമ്മു കാശ്മീരിലൊക്കെ അവരെ തുടച്ചു നീക്കിയ ഒരു സ്ഥിതിവിശേഷമല്ലേ. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഞങ്ങൾ പിന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുന്നുണ്ട്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു എന്നൊക്കെ ഇവർ പലപ്പോഴായി ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ പലപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അധികാരത്തിന് വേണ്ടി മാത്രം തങ്ങൾക്കൊരു മന്ത്രിസഭയിലൊരു അംഗത്വം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഭരിക്കുന്ന കക്ഷിയിലൊരു പിടിപാട് എന്നുള്ളത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സത്യത്തിൽ പോകുന്നത്. അതിന് തടസ്സമായി നിൽക്കുന്നത് എൽ ഡി എഫ് ആണ്. അപ്പോൾ എൽ ഡി എഫിനെതിരായി ഒരു വർഗീയ ധ്രുവീകരണം എന്നുള്ള ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിൽ പറഞ്ഞാൽ അങ്ങനെ ഒരു നീക്കം നടത്തിക്കൊണ്ട് അങ്ങനെ ഒരു ആരോപണം എൽ ഡി എഫിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം മാത്രമായി നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ.